നമസ്കാരം. അപ്പോൾ cherpulassery യിൽ ഇങ്ങനെ ഉപജില്ലാ കലോത്സവ കാഴ്ചകൾ ഇങ്ങനെ തുടരുകയാണ്. ഇന്നിപ്പോൾ കലോത്സവത്തിൻ്റെ ഗ്ലാമർ ഇനം എന്ന് പറഞ്ഞാൽ അതിലൊന്ന് നമ്മൾ പറഞ്ഞ മാതിരി ഗോത്ര കലകൾ തന്നെയാണ്. ഇപ്പോൾ എൻ്റെ പിന്നിലുള്ളത് പണിയ നൃത്തം കളിച്ച് നിൽക്കുന്ന കുട്ടികളാണ്. sreekrishnapuram H S എസിലെ കുട്ടികളാണ്. ഇവർ ഗംഭീരമായിട്ട് ഇപ്പോൾ സ്റ്റേജിൽ കളിച്ചിട്ട് വന്ന് നിൽക്കുകയാണ്. പണിയ നൃത്തത്തിലെ മത്സരം കഴിഞ്ഞ് ഇവർ നിൽക്കുകയാണ്. കഴിഞ്ഞ കൊല്ലം ജില്ലയിൽ നിന്ന് വിജയിച്ച് സ്റ്റേറ്റിൽ പോയ ടീം കൂടിയാണ് ഇവർ. ഗംഭീര പെർഫോമൻസ് ആയിരുന്നു. അപ്പോൾ നമുക്ക് ഇവരൊന്ന് പരിചയപ്പെടാം.
ജിബിൻ.
അനന്യ, ജ്യോതിക, ശ്രീനന്ദ,
ഗഗന, ശ്രീലക്ഷ്മി, ജ്വാല,
ആജ്ഞ, ഹർഷ,
ശ്രീക, ആദിത്യ, റിബിൻ.
കഴിഞ്ഞ വർഷം ഇപ്പോൾ നിങ്ങൾ സ്റ്റേറ്റിൽ പോയ ടീമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് കളിയെപ്പറ്റിയൊക്കെ അറിഞ്ഞ് നല്ല എക്സ്പീരിയൻസ് ആയിട്ട് പോയ ആൾക്കാർ തന്നെ. എങ്ങനെ ഉണ്ടായിരുന്നു പെർഫോമൻസ്? എന്താ പറയാനുള്ളത്?
നല്ല രസമുണ്ടായിരുന്നു. എല്ലാരും ഭയങ്കരമായിട്ട് കളിച്ചു. കൊട്ടാണെങ്കിലും പാട്ടാണെങ്കിലും അടിപൊളിയായിരുന്നു.
അടിപൊളിയായി. ഏഹ് പണിയ നൃത്തത്തെ പറ്റിയിട്ടൊക്കെ പഠിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ആ, പഠിച്ചു. നൃത്തം മാഷുള്ളതുകൊണ്ട് അടിപൊളിയായിട്ട് കളിച്ച്. മാഷാണ് പഠിപ്പിച്ചന്നെ.
പണിയ നൃത്തം എവിടുത്തെ കലാരൂപമാണെന്ന് പറഞ്ഞു?
വയനാട്ടിലെ.
വയനാട്ടിലെ ഗോത്ര വിഭാഗങ്ങൾക്കിടയിലുള്ളൊരു കൃഷിപ്പണിയുമായി ബന്ധപ്പെട്ടൊരു കലാരൂപമാണല്ലേ? മാഷ വരുമോ? മാഷ എന്ത് പറയുന്നു? മാഷ പേര്?
പ്രസാദ്.
വയനാട്ടിൽ നിന്നാണ്. ഈ പണിയ നൃത്തം ഇവര് ഗംഭീരമായി പെർഫോം ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ മാഷാണ് പരിശീലകൻ എന്ന് പെട്ടു. എങ്ങനെ ഉണ്ടായിരുന്നു കുട്ടികൾ?
ആ, നന്നായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്നുണ്ട്. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ കുട്ടികൾ തന്നെയാണ് ഈ പ്രാവശ്യം വന്നത്. അപ്പോൾ പിന്നെ നമുക്ക് ആദ്യം ട്രെയിൻ ചെയ്യിപ്പിക്കേണ്ടി വന്നിട്ടില്ല. അപ്പോൾ കുറച്ച് ട്രെയിൻ ചെയ്തപ്പോൾ തന്നെ അവർ നന്നായിട്ട്, പിന്നെ ഒരു ഒരുപാട് വേദികൾ കഴിഞ്ഞ തവണ ഇവർ സ്റ്റേറ്റിൽ പോയ ടീമാണ്. അപ്പോൾ അതിനുശേഷം ഒരുപാട് വേദികൾ ഇവർക്ക് കിട്ടി. ഓരോ വേദികൾ ചെയ്തുമ്പോഴും ഇവർ നന്നായിട്ട് എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് ഒന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുക്കേണ്ടി വന്നിട്ടുള്ളൂ. അപ്പോൾ അവർ പിക്കപ്പ് ചെയ്തു സാധനം.
തീർച്ചയായും ഇവരെ കളിയിൽ അത് പ്രകടമായിരുന്നു. കാരണം വളരെ എക്സ്പീരിയൻസ് ആളുകൾ കളിക്കുന്ന മാതിരി തന്നെയായിരുന്നു ഇവർ കളിച്ചിരുന്നത്.
അതെ അതെ, ഏകദേശം നമ്മൾ ആ ശൈലിയൊക്കെ വന്നു കുട്ടികൾക്ക്, നന്നായിട്ട് ചെയ്യുന്നുണ്ട് അവർ.
പണിയ നൃത്തം എന്ന് പറഞ്ഞാൽ നമ്മൾ വയനാട്ടിലെ ഒരു ഗോത്ര വിഭാഗത്തിലുള്ള ഒരു കലാരൂപം തന്നെയാണ്.
അതെ അതെ, പണിയ ഗോത്ര വിഭാഗത്തിന്റെ പാരമ്പര്യമായിട്ട് കൈമാറി വരുന്നൊരു കലാരൂപമാണ് വട്ടക്കളി എന്ന് പറഞ്ഞ പണിയ നൃത്തം.
ഓക്കെ, സന്തോഷം. അപ്പോൾ എന്തായാലും ഇവരെ നമുക്ക് നിങ്ങൾക്ക് പാടാൻ വയ്ക്കില്ലേ? കുറച്ച് നേരം ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് പെർഫോം ചെയ്യാം, ചെറിയൊരു പെർഫോമൻസ്. ഓക്കെ, ആരാ പാടുന്ന ആള്?
സ്റ്റെപ്പും വേണോ?
എടുക്കാൻ പറ്റുമോ?
അല്ല, പേടി മഞ്ചേരി പാടല്ലേ? നിക്ക് പാട്ട് പാട്ട് പാടാം.
ഏതാണ് speed? Three two one start.
Manjeri മലമ്പയ മഞ്ചാവു കിളച്ചു നൂലഞ്ചി പുയലിയ നുഞ്ചിയു പൊറുക്കി പുടി പുടി നെണ്ടൂനെ പൂടിച്ചും കാഞ്ചു കടി കടി നെണ്ടൂനെ കാടിച്ചും കാഞ്ചു നല്ല പുക തന്താലെ തിഞ്ചുലമക്കാവേ നീയ വന്നു മുളിച്ചല വന്തുലമക്കാവേ നീയ വന്നു മുളിച്ചല വന്തുലമക്കാവേ ഇയാ ഹൈ.
ലേലലേലലേലലേ ഇയാ ഹൈ ഇയാ ഹൈ ഊ ഊ ഹൈ ഊ ഊ ഹൈ ഇയാ ഹൈ ഇയാ ഹൈ. മുട്ടി മുട്ടി പോയാ കൂമുള്ള കിഴങ്ങ് പോലെ കുയിക്ക് തിഞ്ചു നോക്ക് തക്കു ചേമ്പ് കുട്ടെ പോലെ അങ്ങടുമല്ലേ ഇങ്ങടുമല്ലേ ചെമ്പാമാലെ ആ മുളയങ്കോട്ട് തമ്പിരന മൂലമാട ആ ചിപ്പി ചിപ്പി കല്ലുമള ചീര വിത്തോ ചോയി പപ്പന കണ്ണിലെ ആ കണ്ണുമുള്ള ചക്ക കപ്പാവന്തനെയോ എന്നെ കപ്പാവന്തയോ എന്നെ കപ്പാവന്തനെയോ ചക്ക കപ്പാവന്തയോ ചക്കൊട്ടും കൊലണ്ട മാങ്ങൊട്ടും കൊലണ്ട ഇയാ ഹൈ ഏലലേലലേലലേലലേലലേലലേലലേലേ ഇയാ ഹൈ ഇയാ ഹൈ ഊ ഊ ഹൈ ഊ ഊ ഹൈ ഇയാ ഹൈ ഇയാ ഹൈ.
ഓക്കെ, അപ്പോൾ ഗംഭീര പെർഫോമൻസ് ആയിരുന്നു. എന്തായാലും ആ, ഒരിക്കൽ കൂടി സ്റ്റേറ്റിൽ മത്സരിക്കാൻ ഇവർക്ക് കഴിയട്ടെ. നന്നായി പെർഫോം ചെയ്യുക. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. Thank you, thank you very much, thank you.